എന്താ അറിയുന്നില്ലേ എനിക്ക് പറയാൻ പറ്റില്ലാണ് കുറച്ചൊന്ന് പറയാൻ പറ്റില്ല കണ്ടോക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതില് പറയാ ദുൽക്കർന്റെ കൂടെ അഭിനയിച്ചപ്പോൾ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു ഇവിടെയാണ് ദുൽക്കർന്റെ കൂടെ അഭിനയിച്ചപ്പോൾ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു അങ്ങനെ ഉണ്ടായിരുന്നത് രണ്ട് വീട് ദുൽക്കർന്റെ കൂടിയാണ് എൻ്റെ ഫസ്റ്റ് സീൻ ഷൂട്ട് ചെയ്തത് പിന്നെ അതിനെക്കൊണ്ട് മമ്മൂക്കയുടെ കൂടെ എല്ലാ ആക്ടേഴ്സിനും വലിയ ആഗ്രഹം ആണ് മമ്മൂക്കയുടെ സംസാരിക്കാനുള്ള ചാൻസ് കിട്ടി അപ്പൊ നമുക്ക് അന്ന് എന്നോട് പറഞ്ഞു സിമ ചെയ്യണ്ട നല്ല സിനിമ ചെയ്തത് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് കൂടെ നല്ലൊരു ഇപ്പോഴത്തെ സിനിമ ചെയ്യാൻ പറ്റാ ഭയങ്കര